ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ മുപ്പത് M C Q type questions ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. പതിനേഴാം അധ്യായത്തിന് ഈ ഒരൊറ്റ വീഡിയോയേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഏറ്റവും ചെറുതും ഏറ്റവും ഈസിയുമായിട്ടുള്ള ന്യായാധിപന്മാരുടെ ചാപ്റ്ററാണ് പതിനേഴ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. എഫ്രായിം മലനാട്ടിലുള്ള ഏത് വ്യക്തിയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: ലേവ്യൻ, മിക്ക, സാംസൺ. ഉത്തരം മിക്ക. ന്യായാധിപന്മാർ പതിനേഴ് ഒന്നിൽ മിക്ക ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ്: ലേവ്യനോട്, സുഹൃത്തിനോട്, അമ്മയോട്. ഉത്തരം അമ്മയോട്. എന്ത് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ് മിക്കായുടെ അമ്മ ശാപവാക്ക് പറഞ്ഞത്? ഓപ്ഷൻസ്: വെള്ളി നാണയങ്ങൾ, സ്വർണം, കുലവിഗ്രഹം. ഉത്തരം വെള്ളി നാണയങ്ങൾ. എത്ര വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ് അമ്മ രഹസ്യമായി മിക്കയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. ഉത്തരം ആയിരത്തി ഒരുന്നൂറ്. നഷ്ടപ്പെട്ട വെള്ളി നാണയങ്ങൾ ആരുടെ കൈവശമാണ് ഉണ്ടായിരുന്നത്? ഓപ്ഷൻസ്: മിക്കായുടെ, ലേവ്യന്റെ, അമ്മയുടെ. ഉത്തരം മിക്കായുടെ. മകനെ, ആര് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ് അമ്മ മിക്കായോട് പറയുന്നത്? ഓപ്ഷൻസ്: അത്യുന്നതൻ, ദൈവം, കർത്താവ്. ഉത്തരം കർത്താവ്. കൊത്തുവിഗ്രഹങ്ങളോടൊപ്പം മറ്റെന്തും കൂടിയാണ് തൻ്റെ മകനു വേണ്ടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അമ്മ പറയുന്നത്? ഓപ്ഷൻസ്: കുലവിഗ്രഹം, വാർപ്പ് വിഗ്രഹം, സ്വർണ്ണ വിഗ്രഹം. ഉത്തരം വാർപ്പ് വിഗ്രഹം. തൻ്റെ മകനു വേണ്ടി കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കുന്നതിന് ആ അമ്മ എന്താണ് മാറ്റിവെച്ചത്? ഓപ്ഷൻസ്: വെള്ളി, വെള്ളി നാണയം, സ്വർണം. ഉത്തരം വെള്ളി. കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കുന്നതിന് ആർക്കാണ് അമ്മ വെള്ളി മാറ്റിവെക്കുന്നത്? ഓപ്ഷൻസ്: മകന്, ലേവ്യന്, കർത്താവിന്. ഉത്തരം കർത്താവിന്. ന്യായാധിപന്മാർ പതിനേഴ് നാലിൽ മകൻ അമ്മയെ എന്താണ് ഏൽപ്പിക്കുന്നത്? ഓപ്ഷൻസ്: വെള്ളി, പണം, വെള്ളി നാണയം. ഉത്തരം പണം. മകൻ ഏൽപ്പിച്ച പണത്തിൽ നിന്ന് എത്ര വെള്ളി നാണയമാണ് അമ്മ എടുത്തത്? ഓപ്ഷൻസ്: ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്. ഉത്തരം ഇരുന്നൂറ്. മകൻ ഏൽപ്പിച്ച പണത്തിൽ നിന്ന് ഇരുന്നൂറ് വെള്ളി നാണയം എടുത്ത് അമ്മ ആരെയാണ് ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: മകനെ, തട്ടാനെ, ലേവ്യനെ.
ഉത്തരം തട്ടാനെ. തട്ടാൻ കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ച് ആരുടെ ഭവനത്തിലാണ് പ്രതിഷ്ഠിച്ചത്? ഓപ്ഷൻസ്: മിക്കായുടെ, തട്ടാന്റെ, ലേവ്യന്റെ. ഉത്തരം മിക്കായുടെ. ന്യായാധിപന്മാർ പതിനേഴ് അഞ്ചിൽ മിക്കായ്ക്ക് എന്താണ് ഉണ്ടായിരുന്നത്? ഓപ്ഷൻസ്: പ്രതിഷ്ഠ, പൂജാഗൃഹം, കുലവിഗ്രഹം. ഉത്തരം പൂജാഗൃഹം. താഴെ പറയുന്നവയിൽ ന്യായാധിപന്മാർ പതിനേഴ് അഞ്ചിൽ മിക്ക നിർമ്മിച്ചത് എന്ത്? ഓപ്ഷൻസ്: പ്രതിഷ്ഠ, എഫോദ്, കുലവിഗ്രഹം. ഉത്തരം എഫോദ്. താഴെ പറയുന്നവയിൽ ന്യായാധിപന്മാർ പതിനേഴ് അഞ്ചിൽ മിക്ക ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഓപ്ഷൻസ്: തന്നെ തന്നെ, ലേവ്യനെ, പുത്രനെ. ഉത്തരം പുത്രനെ. അന്ന് ഇസ്രായേലിൽ എന്താണ് ഇല്ലായിരുന്നത്? ഓപ്ഷൻസ്: രാജാവ്, രാജഭരണം, രാജവാഴ്ച. ഉത്തരം രാജവാഴ്ച. ഓരോരുത്തരും എപ്രകാരം തോന്നിയതുപോലെയാണ് പ്രവർത്തിച്ചിരുന്നത്? ഓപ്ഷൻസ്: ഹൃദ്യമെന്ന്, ശരിയെന്ന്, യുക്തമെന്ന്. ഉത്തരം യുക്തമെന്ന്. യൂദായിലെ ബെത്ലഹേമിൽ ഏത് വംശജനായ യുവാവുണ്ടായിരുന്നു എന്നാണ് ന്യായാധിപന്മാർ പതിനേഴ് ഏഴിൽ പറയുന്നത്? ഓപ്ഷൻസ്: ബെഞ്ചമിൻ, യൂദ, മനാസെ. ഉത്തരം യൂദ. ജീവിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് പുറപ്പെട്ടത് ആര്? ഓപ്ഷൻസ്: മിക്ക, ലേവ്യൻ, മിക്കയുടെ പുത്രൻ. ഉത്തരം ലേവ്യൻ. എന്നോട് കൂടെ താമസിക്കുക എന്ന് ആ ലേവ്യനോട് പറഞ്ഞത് ആര്? ഓപ്ഷൻസ്: മിക്ക, മിക്കായുടെ അമ്മ, മിക്കായുടെ പുത്രൻ. ഉത്തരം മിക്ക. നീ എനിക്ക് ഡാഷും പുരോഹിതനും ആയിരിക്കുക എന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്. ഓപ്ഷൻസ്: പിതാവും പുത്രനും സുഹൃത്തും. ഉത്തരം പിതാവും. ഞാൻ നിനക്ക് വർഷം തോറും എത്ര വെള്ളി നാണയം തരാമെന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: പത്ത്, ഇരുപത്, മുപ്പത്. ഉത്തരം പത്ത്. ഞാൻ നിനക്ക് വർഷം തോറും പത്ത് വെള്ളി നാണയവും വസ്ത്രവും മറ്റെന്തും കൂടി നൽകാമെന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്. ഓപ്ഷൻസ്: പാർപ്പിടം, ഭക്ഷണം, എഫോദ്.
ഉത്തരം ഭക്ഷണം. മിക്കായോട് കൂടെ താമസിക്കുവാൻ ലേവ്യന് എന്തായി എന്നാണ് ന്യായാധിപന്മാർ പതിനേഴ് പതിനൊന്നിൽ പറയുന്നത്. ഓപ്ഷൻസ്: സമ്മതം, ആശ്വാസം, സന്തോഷം. ഉത്തരം സന്തോഷം. ആ യുവാവ് മിക്കായ്ക്ക് ആരെപ്പോലെ ആയിരുന്നു എന്നാണ് ന്യായാധിപന്മാർ പതിനേഴ് പതിനൊന്നിൽ പറയുന്നത്. ഓപ്ഷൻസ്: പിതാവ്, പുത്രൻ, പുരോഹിതൻ. ഉത്തരം പുത്രൻ. മിക്കായുടെ ഭവനത്തിൽ ആ യുവാവ് ആരായാണ് താമസിച്ചത്? ഓപ്ഷൻസ്: പിതാവ്, പുത്രൻ, പുരോഹിതൻ. ഉത്തരം പുരോഹിതനായാണ് താമസിച്ചത്. പതിനേഴാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം മിക്ക പുരോഹിതന്മാരെ അവരോധിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം രണ്ട്. ആരെ പുരോഹിതനായി ലഭിച്ചതിനെക്കുറിച്ചാണ് മിക്ക ന്യായാധിപന്മാർ പതിനേഴ് പതിമൂന്നിൽ പറയുന്നത്? ഓപ്ഷൻസ്: യൂദാദേശക്കാരനെ, ഒരു യുവാവിനെ, ഒരു ലേവ്യനെ. ഉത്തരം ഒരു ലേവ്യനെ. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ആര് തന്നെ അനുഗ്രഹിക്കുമെന്ന് താൻ അറിയുന്നു എന്നാണ് മിക്ക ന്യായാധിപന്മാർ പതിനേഴ് പതിമൂന്നിൽ പറയുന്നത്. ഓപ്ഷൻസ്: അത്യുന്നതൻ, കർത്താവ്, ദൈവം. ഉത്തരം കർത്താവ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോസ് ലൈക്കും ഷെയറും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.